Hi Honey. എന്തായാലും ഹണി ഇപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞ് നല്ലൊരു കണ്ടീഷനിൽ ഇരിക്കുകയായിരിക്കും. എന്തായാലും എൻ്റെ അത്രയും ഒരു കുഴപ്പിക്കുന്ന ഒരു ചോദ്യമൊന്നുമല്ല. ഹണി നല്ലോണം പാടും എന്നറിയാം. ഇപ്പോൾ ഒരുപാട് ബോയ് ഫ്രണ്ടിനേക്കാളും ഉപ്പുകണ്ടം ബ്രദേഴ്സിനേക്കാളൊക്കെ വ്യത്യസ്തമായ ഒരു ക്യാരക്ടറായിരുന്നു ട്രിവാൻഡ്രം ലോഡ്ജിൽ ചെയ്തത്. അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഹണിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, അത് ഏത് ഫിലിമിലായാലും കുഴപ്പമില്ല, ഒരു കവിത രൂപത്തിൽ പ്രേക്ഷകർക്കും എനിക്കും വേണ്ടി പാടിത്തരും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
അയ്യോ
കവിത രൂപത്തിൽ പാടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്യൂണായിട്ട് ബന്ധമില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള സ്റ്റൈലാണ് പറഞ്ഞത്.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് പാടാനൊന്നും അറിയില്ല, ചുമ്മാ കളത്തിന് പറയുന്നു.
അല്ല, പാടൂലേ? നന്നായിട്ട് പാടൂലേ?
ഇല്ല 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 ഇല്ല, നന്നായിട്ട് പാടുമെന്നല്ല, എനിക്ക് പാടാനേ അറിയില്ല.
ഏയ് ആ ശരിക്കും ദുർഗ ഒന്നും അറിയാണ്ട് അങ്ങനെ പറയില്ല. ഒരു രണ്ടുപേര് ഏതായാലും ദുർഗയുടെ ആഗ്രഹമല്ലേ
അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഒന്നാമതേ നല്ല സ്വരം അല്ലെങ്കിലും ഭയങ്കര ബോറാണ്. വേണ്ട, റിസ്ക് എടുക്കണ്ട.
കവിത പാടുമെന്ന് പറഞ്ഞ്.
കവിത ആ പാടും പാടും പാടും.
കവിത എന്നാൽ കവിത പാടിയാൽ മതി.
അയ്യോ ഇല്ല, വേണ്ട, അത് വിട്ടേരെ.
അത് പോട്ടെ. ഇതുവരെ നമ്മൾ ജീവിതത്തിൽ കണ്ടിരിക്കുന്ന സിനിമകളിലെ ഹിന്ദി ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, തമിഴായിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, എന്താണെങ്കിലും, കാരണം ഇംഗ്ലീഷും കൂടി തന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവർ കേൾക്കുമല്ലോ ഈ ഇൻ്റർവ്യൂ. അപ്പം അതിൻ്റെ പേരിലാണ്. ഏറ്റവും ദേഷ്യം തോന്നിയിട്ട് ഉള്ള സിനിമ ഏതാണ് കണ്ടിട്ട് അയ്യോ ഇത്രയും വൃത്തികെട്ട പടം എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് തോന്നിയേക്കുന്ന സിനിമ ഏതാണ്?
അങ്ങനെ തോന്നിയേക്കണ സിനിമയൊന്നുമില്ല.
എല്ലാ സിനിമ ഇഷ്ടമാണ്?
ഏറ്റവും വിഷമിപ്പിച്ചിട്ടുള്ളത് ആകാശദൂത്,
ഇങ്ങനെ ഫീൽ ചെയ്യിപ്പിച്ചാണ്
ഫീൽ ചെയ്യിപ്പിച്ചിട്ടുള്ളത്.
അതാണ്. അത്
അതുകൊണ്ട് ഞാനത് കാണാറില്ല, എനിക്കത് കാണുന്നത് ഇഷ്ടമല്ല.
ഇപ്പോഴും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അത് ഒരു പ്രാവശ്യം കണ്ടാണ്, ഒരു പ്രാവശ്യം ഫുള്ള് കണ്ടതിന് ശേഷം കണ്ടില്ല.
ആ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കും
മലയാളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ പേര് പറയാൻ പാടുള്ളൂ. ഇഷ്ടപ്പെട്ട നടൻ ആരാണ്?
ഇഷ്ടപ്പെട്ട നടൻ അല്ല, എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാവരും എന്ന് പറയരുത്. ആ അത് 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 അതിൽ തന്നെ
അപ്പൊ പിന്നെ എല്ലാവരും ഒന്നും പറയാനില്ല. ഒരു നടൻ എന്ന് പറഞ്ഞാൽ ഞാൻ തമിഴിൽ വേണമെങ്കിൽ വിജയ് എന്ന് പറയാം. വിജയ് ഫാനാണ്.
മലയാളത്തിൽ
മലയാളത്തിൽ എനിക്ക് ഞാൻ എല്ലാവരുടെയും ഫാനാണ്. ഒരാളെ എനിക്ക് പറയാൻ കിട്ടുന്നില്ല ഇപ്പോൾ.
എല്ലാവരുടെയും ഫാൻ എന്ന് പറയുമ്പോൾ നമ്മൾ സെൻട്രലൈസ്ഡ് AC എന്ന് പറയുമ്പോൾ അതടിക്കുന്നില്ല.
അല്ല, മലയാളത്തിൽ ആരാന്ന് ചോദിച്ചാൽ ഓരോ പടങ്ങൾ നമ്മൾ അവരുടെ പടങ്ങൾ ഇഷ്ടപ്പെടുന്നതനുസരിച്ചിട്ടാണ് അവരോടുള്ള ഇഷ്ടം.
ഇഷ്ടപ്പെട്ട ഡയറക്ടറോ?
അങ്ങനെ ഒരാളെ എനിക്ക് പറയാൻ പറ്റില്ല.
മലയാളത്തിൽ ആരും ഇഷ്ടമല്ല?
എല്ലാവരും ഇഷ്ടം, എല്ലാവരും കൊള്ളാം, എല്ലാവരും ഇരിക്കട്ടെ, എല്ലാവരും ഇരിക്കട്ടെ, കുഴപ്പമുണ്ടാക്കണ്ട.
എല്ലാവരും കൊള്ളൂല? എല്ലാവരും നല്ലതാണ്. തമിഴിലെ ഏറ്റവും നല്ല ഡയറക്ടർ ആരാണ്?
നല്ല ഡയറക്ടർ എന്ന് ചോദിച്ചാൽ എല്ലാവരും നല്ല അല്ലേ? ആരെയും നമുക്ക് അങ്ങനെ നല്ലതൊന്നും ഒരാളെ നല്ലതുള്ളൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെയല്ല.
അവർ ചെയ്ത പടങ്ങൾ ചിലത് ഫ്ലോപ്പ് ആവും, ചിലത് നല്ല.
ഹായ് ഹണി, താങ്കളുടെ ആദ്യകാല സിനിമകളൊന്നും മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.